നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ് കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടക്കാൻ പോകുന്നത്. അതായത് ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് ഉൾപ്പെടെ ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ congress എത്രത്തോളം വിജയിക്കുമെന്നതിൽ മല്ലികാർജുന ഖാർഗെക്കും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും തന്നെ സംശയമുണ്ട്. കാരണം ഓരോ സംസ്ഥാനത്തും ഇപ്പോൾ തന്നെ മഹാരാഷ്ട്രയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ congress എല്ലാം തന്നെ ബിജെപി പാളയത്തിലേക്ക് കൂട്ടത്തോടെ പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അവർ പറയുന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, congress ഇൽ ഇപ്പോൾ മല്ലികാർജുന ഖാർഗെ അവിടെ ഒരു അധ്യക്ഷയായിട്ടൊരു ഡമ്മിയായിട്ട് കസേരയിൽ ഇരിക്കുന്നു എന്നതാണ്. അവിടെയെല്ലാം സോണിയാഗാന്ധി ഒരു ഹിറ്റ്ലർ രൂപത്തിൽ സോണിയാഗാന്ധി അവിടെ കളിക്കുന്നു. രാഹുൽ ഗാന്ധി അവിടെ കുടുംബാധിപത്യം AICCയിൽ നടക്കുന്നു, അത് congress ഇൽ നടക്കുന്നു. ഏത് രീതിയിലേക്ക് ഓരോ സംസ്ഥാനത്തിന്റെയും രീതികളനുസരിച്ച് ജനങ്ങൾക്ക് ഇന്ന വാഗ്ദാനം കൊടുക്കണം, എങ്കിൽ മാത്രമേ അവിടെ വിജയം ഉണ്ടാകൂ എന്ന് പ്രവർത്തകർ, നേതാക്കൾ പറയുമ്പോഴും അവിടെ അവരുടെ വിലയിൽ, അവരുടെ വാക്കുകളിൽ ഒരു വില പോലും കൽപ്പിക്കാത്ത congress നേതാക്കൾ അവരെ പുച്ഛിച്ച് തള്ളുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ നേതാക്കൾക്ക് തന്നെ ഒരു മടിയുണ്ടാകുന്നു. ജമ്മു കാശ്മീരിലേക്ക് എത്തുമ്പോൾ ജമ്മു കാശ്മീരിൽ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 370 2019 ശേഷം നരേന്ദ്രമോദി സർക്കാർ 2019, അതായത് രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 മാറ്റിയിരുന്നു. ഇപ്പോൾ അവിടെ നിലവിൽ രാഷ്ട്രപതി ഭരണമാണ് നടക്കുന്നത്. അപ്പോൾ 370 മാറ്റിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആദ്യ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും ചരിത്രകാരന്മാരും ഉൾപ്പെടെ അവിടെയാണ്, ജമ്മു കാശ്മീരിലേക്കാണ് കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ നിലവിൽ ജമ്മു കാശ്മീരിന്റെ ഒരു സ്ഥിതി അനുസരിച്ച് 370 റദ്ദാക്കിയതിനു ശേഷം അവിടുത്തെ ജനങ്ങൾക്കൊരു സ്വാതന്ത്ര്യം വന്നു എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. പക്ഷേ അവിടെയും congress നേതൃത്വം, അതായത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കയറി അവിടെയും 370 റദ്ദാക്കിയത് നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്, അല്ലെങ്കിൽ ബിജെപി സർക്കാർ, കേന്ദ്ര സർക്കാർ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നത് വേണം പറയാൻ. ആദ്യം ഇത് പറഞ്ഞപ്പോൾ, രാഹുൽ ഗാന്ധി ഇത് ആദ്യം പറഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് സംഭവിക്കുന്നത്. പിന്നെയാണ് വ്യക്തമായൊരു നിർദ്ദേശം അല്ലെങ്കിൽ വ്യക്തമായൊരു കാര്യം അവിടെ ജനങ്ങൾക്ക്, ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ബിജെപി തന്നെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലായത് രാഹുൽ ഗാന്ധി വലിയ തോതിൽ ജമ്മു കാശ്മീരിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നത്. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും ജമ്മുവിലേക്ക് പോയപ്പോൾ അവിടുത്തെ ജനങ്ങൾ തന്നെ അവരെ കൂകി വിളിച്ച് ആട്ടി ഓടിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അവിടെ ചെന്നപ്പോഴാണ് AICCയുടെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നത്. നമുക്കറിയാം, congress ഇനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം മോദി സർക്കാർ, അത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, റായ്ബറേലിയിൽ മത്സരിക്കുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാനിലെ മന്ത്രി തന്നെ രാഹുൽ ഗാന്ധിയുടെ വീഡിയോ അടക്കം ട്വീറ്റ് ചെയ്തുകൊണ്ട് വലിയൊരു ആഘോഷം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് രാഹുലിന് മാമ്പഴം വരെ എത്തി ഗിഫ്റ്റായിട്ട് എത്തി എന്നതും സോണിയാഗാന്ധിക്കും രാഹുലിനും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം തന്നെ ഇതിനൊരു ഉത്തമ തെളിവാണ്. കാരണം congress ജമ്മു കാശ്മീരിൽ ഭരിക്കാൻ തുടങ്ങിയാൽ രാജ്യത്ത് ഭീകരാക്രമണം അല്ലെങ്കിൽ പാകിസ്ഥാനുമായി കൈകോർത്തൊരു രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ ഇവർ തയ്യാറാകുമെന്നതിൽ സംശയമില്ല. കാരണം ഇപ്പോൾ തന്നെ മല്ലികാർജുന ഖാർഗെക്കെതിരെ എയ്റോസ്പേസുമായി ബന്ധപ്പെട്ട് 5 ഏക്കർ ഭൂമി സന്ധ്യ കുടുംബത്തിന് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ വലിയ തോതിൽ congress നേതാക്കൾക്കെതിരെ പല രീതിയിലുമുള്ള അഴിമതിയായിരുന്നാലും കള്ളപ്പണമായിരുന്നാലും രാജ്യവിരുദ്ധമായ സംഭവങ്ങൾ ഏർപ്പെട്ടു എന്ന തരത്തിലടക്കം ആരോപണങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന സ്ഥിതിക്കാണ് രാഹുൽ ഗാന്ധിയുടെ ജമ്മു കാശ്മീരിൽ വന്ന് അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ, വലിയൊരു ഗുരുതരമായ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധി ഒരു ശ്രമം നടത്തിയപ്പോഴാണ് ജനങ്ങളെല്ലാം തന്നെ രാഹുൽ ഗാന്ധിയെ പഞ്ഞിക്കിടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്പോൾ തന്നെ congress ഇന് മനസ്സിലായി ജമ്മു കാശ്മീരും congress ഇന് കൈവിട്ടു എന്ന്. നേതാക്കൾ തന്നെ ഒന്നടക്കം തള്ളിപ്പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് ജനങ്ങൾക്ക് വരെ ബോധ്യമായത് congress വെറും നനഞ്ഞ പടക്കമായി, കാറ്റില്ല ബലൂണ് പോലെ congress എത്തി നിൽക്കുന്നു. congress ഇനി അധിക നാൾ ജീവിച്ചിരിക്കത്തില്ല. ഒരു ഹൃദയമില്ലാത്ത ഒരു മനുഷ്യന്റെ രൂപത്തിലേക്ക് congress അധപ്പതിച്ചിരിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.